മുണ്ടല്ലേ, അങ്ങോട്ട് വാ. ഒരു ഇങ്ങനെയൊക്കെ കൈ ഇങ്ങനെയൊക്കെ കൈ ഇങ്ങനെയൊക്കെ.
എനിക്ക് വീഡിയോ ഇടാനുള്ളതാണ്.
നിങ്ങളും കൂടി ശ്രദ്ധിക്കണേ. നിങ്ങളല്ല ഓളതി. ഇതാ ഇതാക്കി ഇവിടെ ഒരു കൊതുണ്ട്. ഒരു കൊതു ഇങ്ങനെ പറന്ന് വന്നിട്ട് ഇവളെ കൈയിന്റെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ കാണേ
എന്റെ മൂക്കിനെ അടിച്ചിട്ട് നമ്മളെ മോത്തെ പൊട്ടിക്കും.
ഇല്ല, അതാ ആ കൊതുണ്ട്. അപ്പൊ കൊതു ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്ന്, അപ്പൊ മുന്നോട്ട് വന്നപ്പോ കൊതുവിന് തണുത്ത്. അപ്പൊ കൊതുവിനൊരു ജാക്കറ്റ് ഇട്ട് കൊടുത്ത്.
ജാക്കറ്റ്
അടിക്കൂല നിങ്ങളെ ഇമ്മല്ലേ. അപ്പൊ കൊതുവിന് ജാക്കറ്റ് ഇട്ട് കൊടുത്ത്. കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോ തണുപ്പ് പോയി. അപ്പൊ ജാക്കറ്റ് കൊതു ഊരി. ഇത് പിടിക്ക്, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇമാജിൻ ചെയ്യാ. ആ ജാക്കറ്റ് പിടിക്ക്.
ഇങ്ങനെ പിടിക്കുക.
ആ അങ്ങനെ ജാക്കറ്റാണേ, ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ നടന്നപ്പോ അതിന് തണുപ്പ് പോയല്ലോ.
എന്നെ കാണില്ല.
പിന്നെയും കുറച്ചും പാടെ ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് പോയപ്പോ എന്തൊക്കെയാ പെട്ടെന്ന് അങ്ങോട്ട് പറന്നു പോയി. അപ്പൊ അവിടെ കൊതുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിനാ ജാക്കറ്റ് പിടിച്ചിരിക്കണ?
കൊണ്ടാ.